നമസ്കാരം. ഇക്കഴിഞ്ഞ ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ വിമാനം അറുന്നൂറ്റി ഇരുപത്തഞ്ചടി ഉയരത്തിലെത്തിയപ്പോൾ കേവലം മുപ്പത്തിരണ്ട് സെക്കൻഡ് പിന്നിട്ടപ്പോൾ തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് കെട്ടിടത്തിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും പത്തൊൻപത് പരിസരവാസികളും കൊല്ലപ്പെട്ടു. ആ ദുരന്തത്തിൻ്റെ കാരണത്തെക്കുറിച്ചുള്ള ആദ്യ സൂചന തന്നെ പുറത്തു വരുന്നത് കൃത്യം ഒരു മാസം പിന്നിട്ട ശേഷമാണ്. Indian air traffic accident investigation ബ്യൂറോയുടെ അന്വേഷണ റിപ്പോർട്ടും അമേരിക്കൻ ഏവിയേഷൻ അതോറിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ടും ഒരേ കാരണത്തിലേക്ക് എത്തിയെന്ന് നമ്മൾ അറിയുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിൻ്റെയും ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് ഓഫ് ചെയ്തു എന്നതാണ് അപകട കാരണം എന്നായിരുന്നു നിഗമനം. ആദ്യ എഞ്ചിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്ത് പത്ത് സെക്കൻഡിന് ശേഷം രണ്ടാമത്തെ എഞ്ചിൻ്റെ സ്വിച്ചും ഓഫ് ചെയ്തെന്നും പിന്നീട് ആദ്യ എഞ്ചിൻ തിരിച്ച് ഓണാക്കിയെന്നും രണ്ടാമത്തെ എഞ്ചിൻ ഓണാവുന്നതിന് മുൻപ് വിമാനം തകർന്നു എന്നുമാണ് അന്വേഷണ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൽ ഒരു പൈലറ്റ് എന്തിനാണ് നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നതും രണ്ടാമത്തെ പൈലറ്റ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതുമായുള്ള വോയിസ് റെക്കോർഡും കിട്ടിയിരുന്നു. ഏത് പൈലറ്റാണ് ചോദിച്ചത്, ഏത് പൈലറ്റാണ് ഉത്തരം പറഞ്ഞത്, എങ്ങനെയാണ് ഫ്യൂവൽ എഞ്ചിൻ സ്വിച്ച് ഓഫ് ആയത് എന്നത് ദുരൂഹമായി തുടരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കയിലെ പ്രശസ്ത മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേണൽ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു, ഫസ്റ്റ് ഓഫീസർ അല്ലെങ്കിൽ സഹ പൈലറ്റായ ക്ലൈവ് കുന്ദറാണ് വിമാനം ഓടിച്ചിരുന്നതെന്നും അദ്ദേഹമാണ് നിങ്ങൾ എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിച്ചത് എന്നുമാണ്. ഞാനല്ല ഓഫ് ചെയ്തത് എന്ന് പറഞ്ഞത് ക്യാപ്റ്റനായ sumit sabharwal ആണെന്നും എന്നാൽ ക്യാപ്റ്റൻ കള്ളം പറഞ്ഞു എന്നുമാണ് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. sumit sabharwal ബോധപൂർവം അപകടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ സ്വിച്ച് ഓഫ് ചെയ്തതാണ് എന്ന നിഗമനത്തിലേക്ക് അമേരിക്കൻ അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. സുമിത് സബർവാളിന് ഏതാണ്ട് ഇരുപതിനായിരം മണിക്കൂർ വിമാനം പറത്തി പരിചയമുണ്ട്. വിമാനത്തിൻ്റെ ഓരോ ചലനവും കൃത്യമായി തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. സുമിത് സബർവാളിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. മാത്രമല്ല, വിമാനാപകടമുണ്ടാവുമ്പോൾ sumit sabharwal കാവൽക്കാരനായിരുന്നു. അതായത് അദ്ദേഹം മോണിറ്ററിംഗ് നടത്തുകയായിരുന്നു. വിമാനം ഓടിച്ചിരുന്നത് സഹപൈലറ്റായ കുന്ദറാണ്. കുന്ദറിന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ തിരുത്താനും സഹായിക്കാനുമുള്ള ബാധ്യതയായിരുന്നു സുമിത്തിനുണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, ഈ പവർ സ്വിച്ചുകൾ ആക്സിഡൻ്റായി കൈമുട്ടിയോ തട്ടിയോ ഓണും ഓഫുമാകുന്ന ഒന്നല്ല. വിമാനത്തിൻ്റെ എഞ്ചിനാണ്. കാറിൻ്റെ എഞ്ചിൻ പോലെ തന്നെ വിമാനത്തിൻ്റെ എഞ്ചിൻ പ്രവർത്തിക്കുന്നതാണ്. വിമാനത്തിൻ്റെ എഞ്ചിൻ ഓണാക്കി അത് റൺവേയിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓഫാക്കാൻ കഴിയുന്നത് അത് ആകാശത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അടിയിലെത്തി കൃത്യം പാതയിലെത്തി ഓട്ടോ പൈലറ്റിലേക്ക് പോകുമ്പോഴാണ്. വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഓഫാക്കാം, അല്ലാതെ ഓഫാക്കുക സാധ്യമല്ല. അപ്പോൾ ഇത് അപകടകരമായി സംഭവിച്ചതല്ല, ഇത് ബോധപൂർവം സംഭവിച്ചതാണ് എന്ന നിഗമനത്തിലാണ് അമേരിക്കൻ അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. sumit sabharwal ബോധപൂർവം വിമാനത്തിന്റെ എഞ്ചിൻ ഓഫാക്കി അപകടമുണ്ടാക്കിയതാണ്. അതൊരു ആത്മഹത്യയായിരുന്നു. ആത്മഹത്യക്കൊപ്പം കൂട്ടക്കൊലപാതകം കൂടി നടത്തി എന്ന് അമേരിക്കൻ അന്വേഷണ സംഘം പറയുന്നു. എന്നാൽ ഇന്ത്യൻ പൈലറ്റ് അസോസിയേഷൻ ഇത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ബോയിങ് വിമാനത്തിന്റെ നിർമ്മാണ പിഴവും വീഴ്ചയും മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി നല്ല ഒരു പൈലറ്റിനെ ഇങ്ങനെ കുഴപ്പക്കാരനാക്കരുത്, പൈലറ്റുമാരുടെ അന്തസ്സ് കളയരുത് എന്നാണ് ഇന്ത്യൻ പൈലറ്റ് അസോസിയേഷന്റെ പ്രസ്താവന. അസോസിയേഷന്റെ പ്രസ്താവന തള്ളിക്കളഞ്ഞുകൊണ്ട് ചില പൈലറ്റുമാർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ, അദ്ദേഹം വളരെ സീനിയറായിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ്. മോഹൻ രംഗനാഥൻ സുമിത്തിനൊപ്പം വിമാനം പറത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനെ നന്നായി അറിയാവുന്ന ആളാണ്. sumit sabharwal മാനസികാരോഗ്യ പ്രശ്നം നേരിട്ടിരുന്ന വ്യക്തിയാണെന്നും നിരവധി തവണ അദ്ദേഹം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ആരോഗ്യ കാരണങ്ങളാൽ അവധിയെടുത്തിട്ടുണ്ടെന്നും സഹപ്രവർത്തകരോട് അധികം സംസാരിക്കാറില്ലായിരുന്നു എന്നും മോഹൻ രംഗനാഥ് ഡെയിലി ടെലിഗ്രാഫിനോട് പറഞ്ഞതായി റിപ്പോർട്ടുണ്ടായി. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പ്രതിനിധികളൊക്കെ സുമിത്തിന്റെ സുഹൃത്തുക്കളുമായി സംസാരിച്ച് സ്ഥിരീകരിച്ചിരിക്കുന്നത് മാനസികാരോഗ്യ പ്രശ്നത്തിന് ചികിത്സ നേടിയിരുന്നു സുമിത് എന്നാണ്. ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു സുമിത്തിൻ്റേതെന്നും പ്രായമായ അച്ഛനും അമ്മയുമായിരുന്നു സുമിത്തിന്റെ ഏറ്റവും വലിയ ആശ്വാസമെന്നും അമ്മ കഴിഞ്ഞ ദിവസം മരിച്ചെന്നും അമ്മയുടെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി അവധിയിലായിരുന്നെന്നും അവധി കഴിഞ്ഞ് മടങ്ങി വന്ന് ഏറെ വൈകാതെയാണ് ഈ അപകടമുണ്ടായത് എന്നുമാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നു അമ്മയെന്നും അമ്മയുടെ മരണം മാനസികമായി ചില പ്രശ്നങ്ങൾ ഇതിനോടകം അനുഭവിക്കുന്ന സുമിത്തിന് താങ്ങാൻ കഴിഞ്ഞില്ലെന്നും ആ ദുഃഖത്തിൻ്റെ ഭാഗമായി ആത്മഹത്യ തെരഞ്ഞെടുത്തതാണെന്നും ആത്മഹത്യക്കൊപ്പം കൂട്ടക്കൊല കൂടി നടത്തിയെന്നുമാണ് വിദേശ മാധ്യമങ്ങൾ ഒരുപോലെ പറയുന്നത്. എന്നാൽ ഇപ്പോഴും സംശയിക്കേണ്ടിയിരിക്കുന്നു, ബോയിങ്ങിൻ്റെ മാനം രക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന കെട്ടുകഥയാണോ എന്ന്. ഈ റിപ്പോർട്ടിനെ സ്ഥിരീകരിക്കുന്ന മറ്റു പല ഘടകങ്ങളുമുണ്ട്. ഇന്ന് ഞാൻ വായിച്ച ചില റിപ്പോർട്ടുകളിൽ പറയുന്നത് എയർ ഇന്ത്യ അന്വേഷണം നടത്തി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതും വിമാനത്തിന് യാതൊരു സാങ്കേതിക കുഴപ്പവുമില്ലായിരുന്നു എന്നാണത്രേ. വിമാനത്തിൻ്റെ ഫ്യൂവൽ കൺട്രോളിംഗ് എഞ്ചിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് എയർ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ് ഇന്ന് ഡെയിലി മെയിൽ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, വിമാനം സ്ഥിരമായി പറത്തിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ സ്ട്രെസ് ലെവൽ കൂടുതലാണെന്നും അവർ ആ സ്ട്രെസ് ലെവലിനെ പലപ്പോഴും അപകടകരമായി പ്രതികരിക്കുമെന്നും വിശ്വസിക്കുന്ന വിദഗ്ധരുണ്ട്. ഈ ആത്മഹത്യാ തിയറിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വിശദമായൊരു വീഡിയോ ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജിമ്മി ജോസ് എന്നു പേരുള്ളൊരു മലയാളി അമേരിക്കയിൽ സ്ഥിരതാമസക്കാരനാണ്, പൈലറ്റാണ്. അദ്ദേഹം പൈലറ്റ് ട്രെയിനിങ് നടത്തുന്നയാളാണ്. അദ്ദേഹത്തിന് വിശദമായ ഒരു ഇരുപത് മിനിറ്റോളം നീണ്ട ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ പ്രേക്ഷകർക്ക് കൊടുത്തിരുന്നു. അതിലദ്ദേഹം ഊന്നി പറയുന്നൊരു സംഭവം, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലും ഇത്തരം ആത്മഹത്യാ പ്രവണതയുള്ളവർ ഉണ്ടെന്നാണ്. അന്ന് അദ്ദേഹം പറഞ്ഞ ആ സംഭവം ഒരിക്കൽ കൂടി കേൾക്കുക.
എൻ്റെ എക്സ്പീരിയൻസസിൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമുക്കെല്ലാം അറിയാവുന്ന കേട്ടിട്ടുള്ള ഒരു എട്ടോ പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് ജർമ്മൻ വിങ്സ് എന്ന് പറഞ്ഞ ഒരു വിമാനത്തിൻ്റെ ക്രാഷാണ്. ചേട്ടനും അത് കേട്ട് കാണും. അതായത് ക്യാപ്റ്റൻ ഒരു സ്ഥലത്തുനിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാപ്റ്റന് ടോയ്ലറ്റിൽ പോയി. ടോയ്ലറ്റിൽ പോയ സമയത്ത് പൈലറ്റ്, കോ പൈലറ്റ് ഡോറ് കുറ്റിയിട്ടു. എന്നിട്ട് വിമാനം ഒരു സ്ലോ ഡിസെൻറ്റിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. സ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാലോ ഡിസെൻറ്റ്, ഈവൻ സ്റ്റീപ്പ് പോലുമല്ല. എന്നിട്ട് പതുക്കെ ഡിസെൻഡ് ചെയ്ത് ഡിസെൻഡ് ചെയ്ത് പർവ്വതനിരകളിൽ പോയി ക്രാഷായി എന്നാണ് എൻ്റെ ഓർമ്മയിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. ക്യാപ്റ്റൻ അപ്പോഴും ടോയ്ലറ്റിൽ നിന്ന് വന്ന് ഈ വാതിലെ മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം ആ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിലുണ്ട്, തുറക്കാൻ പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ട് ആ കോ പൈലറ്റ് അങ്ങനെ ചെയ്തു എന്ന് ജർമ്മൻ അതോറിറ്റീസ് പോയി നോക്കിയപ്പോൾ പുള്ളി മാനസിക നിലയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്ന കാരണം കൊണ്ട് അതിനുള്ള മരുന്ന് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ ഇങ്ങനെ മാനസിക നില പ്രശ്നമുള്ള ഒരാൾ, സൈക്കാട്രിക് മെഡിക്കേഷൻസ് എടുക്കുന്ന ആൾ ആൾ ഫ്ലൈ ചെയ്തു അല്ലെങ്കിൽ എങ്ങനെ എയർലൈനിൽ കയറി പറ്റി എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. സിസ്റ്റം ഒരിക്കലും ഫുൾ പ്രൂഫ് അല്ല. അതിപ്പോൾ അമേരിക്കയിലായിക്കോട്ടെ, ലോകത്ത് എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ. എനിക്ക് അടുത്തറിയാവുന്ന വേറൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആണെന്ന് തോന്നുന്നു. ഇവിടെ ടെക്സാസിൽ തന്നെ നമ്മുടെ ഒരു മുപ്പത് മൈൽ ദൂരെയുള്ള ഒരു ഫ്ലൈ സ്കൂളിൽ നിന്ന് ഒരു സ്റ്റുഡൻറ്റ് സ്വയം ട്രെയിൻ ചെയ്യാനാണെന്ന് പറഞ്ഞ്, അവിടുത്തെ സ്കൂളിലെ സ്റ്റുഡൻ്റായിരുന്നു അവൻ, അവിടുന്ന് ഒരു സെസ്ന വൺ സെവൻറ്റി ടു എന്ന് പറഞ്ഞൊരു വിമാനം എടുത്തുകൊണ്ട് പോയി. പുള്ളി അത് കഴിഞ്ഞ് അത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ടവറിനോട് പറഞ്ഞു, ഇതെൻ്റെ അവസാന റേഡിയോ കോളായിരിക്കും, നിങ്ങളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ റേഡിയോസിൻ്റെ സർക്യൂട്ട് ബ്രേക്കർ, അതായത് നമ്മുടെ നാട്ടിലെ ഈ മെയിൻ സ്വിച്ചിനകത്തുള്ള ബ്രേക്കർ പോലെ തന്നെ ഇവിടെ ചെറിയതുണ്ട്, പ്ലെയിനുകൾക്ക് ചെറിയൊരു സാധനമുണ്ട്, അത് ഞാനങ്ങ് ഊരി വെക്കാൻ പോവുക, അതിനുശേഷം നിങ്ങൾ എന്നിൽ നിന്ന് ഒന്നും കേൾക്കില്ല, ഒന്നും സംസാരവും കേൾക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി അത് പുള്ളി ചെയ്തു, സർക്യൂട്ട് ബ്രേക്കർ പുള്ളി ചെയ്തു. അപ്പോൾ റേഡിയോ കമ്മ്യൂണിക്കേഷൻ പോയി. പിന്നെ റഡാറിൽ കാണുന്നത് ഇവൻ പതിനോരായിരം അടിയിലേക്ക് ക്ലൈംബ് ചെയ്തു. അതിനുശേഷം അയ്യായിരം അടി ഫീറ്റ് പെർ മിനിറ്റ്, ഒരു മിനിറ്റിൽ അയ്യായിരം ഫീറ്റ് പെർ മിനിറ്റിൽ പുള്ളി തിരിച്ച് ഡിസെൻഡ് ചെയ്ത് വന്ന് ക്രാഷായി സ്വയം. പുള്ളി അവിടെ ചെയ്തത് പക്ക ആത്മഹത്യയാണ്. പേഴ്സണലി നടന്ന ഒരു ഇൻസിഡൻറ്റ് പറയാം. ഞാൻ വേറൊരു സ്കൂളിൽ ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറായിട്ടും അവിടുത്തെ ചെക്കാർമാനായിട്ടും കരിക്കുലത്തിൻ്റെ ഒരു ചീഫൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയം. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ചൈനീസ് കോൺട്രാക്റ്റ് ഉണ്ട് ഞങ്ങളുടെ സ്കൂളിന്. അതായത് ചൈനയിൽ നിന്നുള്ള മൾട്ടിപ്പിൾ എയർലൈൻസ് തിരഞ്ഞെടുക്കുന്ന സ്റ്റുഡൻസിനെ ഫ്രീ ആയിട്ട് അവരെ എയർലൈൻ പൈലറ്റുമാരാവാനുള്ള പഠനത്തിന് വിടും. അപ്പോൾ ഒരു ചിലവുമില്ല, ജസ്റ്റ് ഗെറ്റ് സെലക്റ്റഡ്, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എൻ്റെ കരിക്കുലത്തിൻ്റെ കീഴിൽ ഒരു പയ്യൻ വന്നു. അപ്പോൾ ആ പയ്യനും എൻ്റെ കരിക്കുലത്തിൻ്റെ കീഴിൽ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടറും കൂടി ട്രെയിനിങ് സെഷന് വേണ്ടി പോയി. രണ്ടായിരം മൂവായിരം അടി കൃത്യം ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഇൻസ്ട്രക്ടർ എന്തോ ഫ്ലൈയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവൻ ചെയ്യുന്ന എന്തോ ശരിയല്ല എന്ന് പറഞ്ഞത് അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ ഉടനെ തന്നെ ആ പ്ലെയിനിൻ്റെ ത്രോട്ടിൽ ഫുൾ പവർ അല്ലെങ്കിൽ ലെസ് പവർ, ഇപ്പം ഞാൻ സാധാ മനുഷ്യർക്ക് മനസ്സിലാവാൻ വേണ്ടി പാകത്തിനാണ് പറയുന്നത്. ത്രോട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയിലെ കാലിലെ ആക്സിലേറ്റർ പോലെ തന്നെ വിമാനത്തിൻ്റെ മുമ്പിലുള്ള ഒരു കോല് പോലെ ഇരിക്കുന്ന സാധനമാണ് ത്രോട്ടിൽ. അപ്പോൾ ആ ത്രോട്ടിൽ വെച്ചാണ് കൂടുതൽ പവറും കുറഞ്ഞ പവറും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവൻ ഈ ത്രോട്ടിൽ വലിച്ച് താഴേക്ക് വെച്ചു. അതിൻ്റെ അർത്ഥം ലെസ് പവർ. വിമാനം ഓട്ടോമാറ്റിക്കലി ചെറുതായിട്ട് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങും, കാരണം പവറില്ലല്ലോ. അപ്പോൾ ഇൻസ്ട്രക്ടർ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ അത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഫ്ലൈ ചെയ്യണ്ട എന്ന് രണ്ടായിരം മൂവായിരം അടി വെച്ചിട്ട് പുള്ളി ഒരു ഡിസിഷൻ എടുക്കുകയാണ്. ഒരു പന്ത്രണ്ടാം ക്ലാസ് പതിവ് ഒരു അല്ലെങ്കിൽ ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ പ്രായമുള്ള പയ്യനാണ്. അപ്പോൾ ഇൻസ്ട്രക്ടർ വിമാനം ടേക്ക് ഓവർ ചെയ്തു, ചെറു വിമാനമാണ്, ടേക്ക് ഓവർ ചെയ്ത് ലാൻഡ് ചെയ്തു. എൻ്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞു. ഞാൻ എന്നിട്ട് ഈ പയ്യനെ ബ്രീഫിങ്ങിന് ഡീബ്രീഫിങ്ങിന് വിളിച്ചു. അപ്പം ഞാൻ പയ്യനോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? ഇൻസ്ട്രക്ടർ എന്തോ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവനെ പേഴ്സണലായിട്ടൊന്നും പറഞ്ഞുമില്ല. പുള്ളി ഫ്ലൈയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവനോട് എന്തോ പറഞ്ഞു, അതവന് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം കൊണ്ട് ഞാൻ ആ നിമിഷം ചാവുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അത് കാരണം കൊണ്ട് ഞാൻ ത്രോട്ടിൽ വലിച്ച് ബാക്കിലേക്ക് വെച്ചു. ഞാൻ പറഞ്ഞു, നീ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അവനൊന്നും മിണ്ടിയില്ല. നീ ഇനി അങ്ങനെ ചെയ്യുമോ? ദേഷ്യം വന്ന ചെയ്യും. അവിടെ ഞാൻ സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം സാറേ ഒരബദ്ധം പറ്റിയതാ, ക്ഷമിക്ക് എന്നുള്ള വാക്കാണ് ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ അവൻ പറഞ്ഞത് ഞാൻ ഇനിയും ചെയ്യുമെന്നാണ്. അപ്പം ഞാൻ ഉടനെ രണ്ട് മൂന്ന് തവണ നമ്മളങ്ങനെ ചോദിച്ചു, നമുക്ക് മനസ്സിലായി ഇത് നേരായ വഴിക്കല്ല പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ബോസിനോട് പറഞ്ഞു, നമുക്കിവനെ എൻ്റെ പേഴ്സണൽ അഭിപ്രായ പ്രകാരം ഇവനെ ഈ കോഴ്സിൽ നിന്ന് മാറ്റണം. കാരണം ഇവൻ സ്യൂട്ടബിൾ അല്ല ഫ്ലൈ ചെയ്യാൻ. ഇവൻ ആത്മഹത്യാ പ്രവണതയാണ് പറയുന്നത് എപ്പോഴും. കുഞ്ഞു പയ്യനാണ്, പ്രായത്തിൻ്റെ എടുത്തുചാട്ടമൊക്കെ ഉണ്ടാവും. പക്ഷേ അത് കണ്ടിന്യൂസ്ലി അത് പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നമുണ്ട് എന്ന് ബോസിനോട് പറഞ്ഞു. അപ്പോൾ ബോസ് ഇവനെ ഡീബ്രീഫിന് വിളിച്ചു. ഇവൻ ബോസിനോടും ഇങ്ങനെ തന്നെ പറഞ്ഞു, ഇനിയും ഇങ്ങനത്തെ സന്ദർഭം വന്നാൽ അവൻ ആ ത്രോട്ടിൽ വലിച്ച് പവർ കുറച്ച് വെക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കാനുള്ള ലെറ്റർ എയർലൈന് കൈമാറി. അവനെ എയർലൈൻ തിരിച്ചു വിളിച്ചു, അവൻ പോയി. ഇത് പേഴ്സണലി നടന്നൊരു സംഭവം. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ഈ ഏരിയകളിൽ, ഞാൻ പ്രത്യേകിച്ച് വ്യോമയാന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക വളരെ ബിസി, ട്രെയിനിങ് എൻവയോൺമെൻറ്റ് ആയിക്കോട്ടെ കൊമേഴ്ഷ്യൽ ആയിക്കോട്ടെ, അമേരിക്ക യൂറോപ്പൊക്കെ ബിസിയാണ്. ഇതൊത്തിരി സ്ട്രെസ്ഫുൾ എൻവയോൺമെൻറ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനത്തെ സംഭവങ്ങൾ ഭാവിയിൽ ഇന്ത്യയിൽ പ്രതീക്ഷിക്കാം. കാരണം ഇന്ത്യയിൽ വ്യോമയാന മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഇത്തരം ഊഹാപോഹങ്ങളൊക്കെ തള്ളിക്കളയണം എന്നാണ് ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയം പറയുന്നത്. വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. അത് നടക്കട്ടെ, അത് പൂർത്തിയായതിനു ശേഷം പറയാം എന്ത് സംഭവിച്ചു എന്ന നിലപാടിലാണ് വ്യോമയാന മന്ത്രാലയം. എന്തായാലും ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവനെടുത്ത അഹമ്മദാബാദ് വിമാനാപകട ദുരന്തം ഒരു ആത്മഹത്യയും കൂട്ടക്കൊലയുമായിരുന്നെന്നും അതിന്റെ പിന്നിൽ ക്യാപ്റ്റൻ സുമീത് സബർവാളിന്റെ മാനസികാരോഗ്യമായിരുന്നു എന്നുമുള്ള നിഗമനത്തിലേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എത്തുകയാണ്.